Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം റൗണ്ട് മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരത്തിന് ലഭിക്കുന്ന Orange Cap ഇപ്പോൾ ആരുടെ കൈവശമാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് എൽ എസ് ജിയുടെ നിക്കോളാസ് പൂരനാണ്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസ് നേടിക്കൊണ്ടാണ് നിക്കോളാസ് Pooran ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് മിച്ചൽ മാർഷ് വരുന്നു. അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് സൂര്യകുമാർ യാദവാണ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസുകൾ. നാലാം സ്ഥാനത്ത് സായി സുദർശൻ, അദ്ദേഹം നാല് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസ്. അജിങ്ക്യ രഹാന തൊട്ടുപിറകിൽ വരുന്നു, നൂറ്റി എൺപത്തിനാല് റൺസ്. ശ്രേയസ് അയ്യർ നൂറ്റി അറുപത്തിയെട്ട് റൺസ്. ജോസ് ബട്ട്ലർ നൂറ്റി അറുപത്തിയാറ് റൺസ്. വിരാട് കോഹ്ലിയാണ് പിന്നീട് വരുന്നത്, നാല് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി അറുപത്തിനാല് റൺസ്. അതുപോലെ തന്നെ രജത് പട്ടിദാർ നാല് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി അറുപത്തിയൊന്ന് റൺസ്. പ്രിയാൻഷ് ആര്യ ഇപ്പോൾ നൂറ്റി അൻപത്തിയെട്ട് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസൻ നൂറ്റി അൻപത്തിരണ്ട്, തിലക് വർമ്മ നൂറ്റി അൻപത്തി ഒന്ന്, ഹെഡ് നൂറ്റി നാൽപ്പത്തിയെട്ട്, ശുഭ്മാൻ ഗിൽ നൂറ്റി നാൽപ്പത്തി ആറ്, രച്ചിൻ രവീന്ദ്ര നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇങ്ങനെയാണ് ഓറഞ്ച് ക്യാപ്പിന്റെ ഒരു ലിസ്റ്റ് വരുന്നത്. നിക്കോളാസ് Pooran ഒന്നാം സ്ഥാനത്തും മിച്ചൽ മാർഷ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുമാണ് വരുന്നത്. ഇനി പർപ്പിൾ ക്യാപ്പിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം അത് Noor Ahmad ആണ്. പതിനൊന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. മറ്റൊരു സി എസ് കെ താരമായ ഖലീൽ അഹമ്മദ് രണ്ടാം സ്ഥാനത്ത് വരുന്നു, പത്ത് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ വരുന്നുണ്ട്, അദ്ദേഹവും പത്ത് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സിറാജ്, മിച്ചൽ സ്റ്റാർക്ക്, താക്കൂർ എന്നിവർ ഒൻപത് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. സായി കിഷോറും ഹേസൽവുഡും എട്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ദിഗ്വേഷ് റാത്തിയും കൃണാൽ പാണ്ഡ്യയും ഏഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, വിഘ്നേഷ് പുത്തൂർ, വൈഭവ് അറോറ, വാനിന്ദു ഹസരംഗ ഇവരെല്ലാവരും തന്നെ ആറ് വിക്കറ്റുകൾ വീതമാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഇങ്ങനെയാണ് പർപ്പിൾ ക്യാപ്പിന്റെ ഒരു ലിസ്റ്റ് വരുന്നത്. Noor Ahmad ആണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഏതായാലും ഇത്തവണത്തെ ഓറഞ്ച് ക്യാപ്പും പർപ്പിൾ ക്യാപ്പും ആരായിരിക്കും സ്വന്തമാക്കുക? നിങ്ങളുടെ പ്രഡിക്ഷനുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.